ഹലോ കൂട്ടുകാരി, നമുക്കിന്നൊരു സ്പെഷ്യൽ സാധനം കറി വയ്ക്കാം. എന്താണെന്നറിയാമോ? പോർക്ക്. പോർക്ക് കറി വയ്ക്കാൻ പോകണം. നമുക്കതിനെ ഒന്ന് വേവിച്ചെടുക്കാമേ. കഴുകി എല്ലാം വാരി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. കഴുകി വാരി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. നമുക്കതിനെ ഒന്ന് വേവിച്ചെടുക്കാം. ഫ്രിഡ്ജിനകത്തിരിക്കുന്നത്, അപ്പോൾ ഒന്നുകൂടെ കഴുകിട്ടെ, ഇപ്പം തണുപ്പങ്ങ് മാറുമല്ലോ. നിങ്ങളൊക്കെ കഴിക്കുമോ പോർക്ക്? നമ്മൾ വല്ലപ്പോഴും, എനിക്കിഷ്ടമാണ് കേട്ടോ. പിന്നെ എപ്പോഴും ഒന്നും വാങ്ങിക്കാറില്ല. ഇതിപ്പോൾ വാ ഇപ്പം തന്നെ ഇത് തന്നെ വാങ്ങിച്ചപ്പോൾ ഒരു വർഷത്തിൽ കൂടുതലായി. ഒരു വർഷത്തിൽ കൂടുതലായി ഇത് വാങ്ങിച്ചിട്ട്. പിന്നെ അതിൽ നമുക്ക് മഞ്ഞപ്പൊടി കുരുമുളക് പൊടി കൂടി ഇട്ട് വേവിക്കാം. ഉപ്പും കൂടി ഇട്ട് മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാമേ. ആവശ്യത്തിന് ഉപ്പിടുക. കുരുമുളക് പൊടി നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുരുമുളക് ഞാനിപ്പോൾ പൊടിച്ചെടുത്തു കുറച്ച്. കണ്ടോ? ഇപ്പം അത് നമുക്ക് കുറച്ച് ഇട്ട് നല്ലോണം ഒന്ന് കൈയിട്ട് പെരട്ടി എടുത്തിട്ട് വെള്ളം ഒഴിക്കണ്ട, ഓൾറെഡി ഇതിനകത്ത് വെള്ളം കാണുമല്ലോ. ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇതെല്ലാം കുക്കറിനകത്ത് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വേവിച്ചിട്ട് ഓടി വരാം. അപ്പം മസാല എല്ലാം കട്ട്, അതിന്റെ ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും വെളുത്തുള്ളി എല്ലാം കട്ട് ചെയ്തിട്ട് ഞാൻ ഓടി വരാമേ. അപ്പോൾ അത് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരട്ടെ. എണ്ണ ചൂടായിട്ട് വന്നിട്ട് നമുക്ക് അതിനകത്ത് കടുക് ഇട്ട് കൊടുക്കുന്നത് കാണിക്കാം. ഓക്കെ, എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. നമുക്കതിനകത്തോട്ട് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ കടുക് പൊട്ടി നമുക്ക് കുറച്ച് പെരുംജീരകം അതിനകത്ത് ഇട്ട് കൊടുക്കാമേ. കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തോട്ട് നമുക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയെല്ലാം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. നമുക്കങ്ങോട്ട് ഇട്ട് കൊടുക്കാമേ. ആ ഭയങ്കര ബുദ്ധിമുട്ട്. ഞാൻ എന്റെ കയ്യിലെ ഇതില്ലാത്ത ബുദ്ധിമുട്ട്. അവിടെ ഇരി. അപ്പം ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നമ്മൾ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൂക്കട്ടെ കേട്ടാ. അത് മൂക്ക് മൂക്കാറായിട്ടുണ്ട്. ഭയങ്കര ബുദ്ധിമുട്ട്, സ്റ്റാൻഡ് ഇല്ലാത്ത കാരണം ഭയങ്കര ബുദ്ധിമുട്ട്. സ്റ്റാൻഡ് ഇല്ലാത്ത കാരണം ഭയങ്കര ബുദ്ധിമുട്ട്. എന്താ ചെയ്യുക ഒരു പിടിയും കിട്ടുന്നത്. വാങ്ങിക്കണം ഒരു സ്റ്റാൻഡ്. അപ്പം ഇനി നമ്മുടെ സവാള അരിഞ്ഞത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. സവാള അരിഞ്ഞത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാമേ. അതിനകത്ത് അല്പം ഉപ്പിട്ട് കൊടുക്കാം, കാരണം പെട്ടെന്ന് ഉള്ളി മൂത്ത് കിട്ടുമല്ലോ നമുക്ക്. അപ്പോൾ ഒരല്പം കറിവേപ്പിലൂടെ ഇട്ട് കൊടുക്കാമേ. അപ്പോൾ ഉള്ളിയൊക്കെ അവിടെ ഇരുന്ന് മൂക്കട്ടെ. എന്നിട്ട് ഞാൻ അപ്പോൾ ഉള്ളി അവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു തക്കാളി ഇട്ട് കൊടുക്കാം അതിനകത്ത്. ഒരു തക്കാളി ഒരു തക്കാളി ഇടണം കേട്ടോ.
അപ്പം നമുക്ക് ഇതിനകത്തോട്ട് ഇനി മസാലകൾ ഇട്ട് കൊടുക്കാം. ഗരം മസാല, മുളക് പൊടി, അതിനകത്തോട്ട് ഇതാ ക്രഷ് ചെയ്ത് വെച്ചിരുന്ന മുളക് പൊടിയാണ്. ക്രഷ് ചെയ്ത് കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല, കാണാൻ പറ്റുമോ അറിയില്ല. ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അത് കുറച്ച് അങ്ങോട്ട് ഇട്ട് കൊടുക്കാമേ. നല്ല എരിവുള്ള മുളക് പൊടിയാണ്, അത് കുറച്ചിട്ട് കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടിച്ച് വെച്ച് കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് സ്പൂൺ കാശ്മീരി ചില്ലി ഇട്ടിട്ടുണ്ട്. അതിനകത്തോട്ട് കുറച്ച് ഗരം മസാല കുറച്ച് ഗരം മസാല ഇടുവാണ്. അപ്പം അതിനി അവിടെ കുറച്ച് നേരം ഇരുന്ന് വേവട്ടെ. അപ്പം നമ്മുടെ പോർക്ക് ഞാൻ തന്നെ ഇതിനകത്തിട്ട് ഇളക്കിയിട്ടുണ്ട്. മസാല എല്ലാം അടിപൊളിയായിട്ട് മൂത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ പോർക്കെടുത്ത് ഇതിനകത്തിട്ടു. ഓക്കെ, നല്ല നല്ല രസമല്ലേ കാണാൻ. അപ്പോൾ അത് ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് ചെറുതായിട്ട് വറ്റിച്ചെടുക്കാമേ നമുക്ക്. ഒരു രക്ഷയില്ല മക്കളെ, ഒരു രക്ഷയില്ല. നല്ല അടിപൊളി കറി, ഒരു രക്ഷയില്ല, സൂപ്പർ കേട്ടോ. നമ്മൾ ഉദ്ദേശിച്ചതിന് സൂപ്പറായിട്ടുണ്ട് കറി. നോക്കിയേ എന്താ നല്ല കറി കേട്ടോ, ഞാൻ പ്രതീക്ഷിച്ചതിന്റെ അപ്പുറം. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? കൊള്ളാവോ? ഒരു വെറൈറ്റിയാണ്, അടിപൊളി. അപ്പം എല്ലാവരും എല്ലാവരും കണ്ടല്ലോ പോർക്ക് എങ്ങനെ കറി വെച്ചേക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.